പതിനാറാം നൂറ്റാണ്ടിന്റെ ആദ്യപാദത്തിൽ തൃപ്പാപ്പൂർ മൂപ്പ് വഹിച്ചിരുന്ന സകലകല മാർത്താണ്ഡവർമ്മയുടെ വിശ്വസ്തനായ പ്രധാനമന്ത്രി ആയിരുന്നു കഴക്കൂട്ടത്ത് തെങ്കലയത്ത് പെരുമാൾ എന്ന കഴക്കൂട്ടത്ത് പിള്ള. കഴക്കൂട്ടത്ത് പിള്ള എന്നത് ഒരു പാരമ്പര്യ പേർ ആയിരുന്നു. പടനായകരായും കഴക്കൂട്ടത്ത് പിള്ളമാർ പ്രവർത്തിച്ചിട്ടുണ്ട്. കണിയാപുരം പോരിൽ പട നയിച്ചത് കലയപ്പെരുമാൾ എന്ന കഴക്കൂട്ടത്ത് പിള്ളയാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ രവിവർമ്മയെ തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കുവാൻ തൃപ്പാപ്പൂർ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയത് കണക്ക് പെരുമാൾ കണ്ഠൻ പെരുമാൾ എന്ന കഴക്കൂട്ടത്ത് പിള്ള ആയിരുന്നു. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ തമ്പി സഹോദരങ്ങളെ സഹായിച്ചതിന്റെ പേരിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാൽ വധിക്കപ്പെട്ട കഴക്കൂട്ടത്ത് പിള്ളയാണ് Kanakku Raman Perumal Eswarapillai. Reference Travancore dynastic records, Kerala Sahitya Charithram by Ulloor S Parameswarayyar, Anchu Thampuran Pattu.